നിമിഷങ്ങൾ കൊണ്ട് വെള്ളം ചളിയൊക്കെ ഇത്രയ്ക്കായി ആയി കഴിയല്ല, കെട്ടിടം വീണു, വീട് വീണു. വാർപ്പിന്റെ പൊരയായിരുന്നു, വീട് വീണു. വീട് വീണ് കഴിയല്ല, അതിന് പെടാന്ന് മരം വന്നടിച്ചു. മോള് മരത്തിന്റെ അടിയില്. അപ്പൊ ഞാനിങ്ങനെ എണീച്ചെന്ന് നോക്കുമ്പോ ഒന്നുമില്ല, എല്ലാം ഫ്ലാറ്റായി കിടക്കുക. എന്റെ കുട്ടീന്ന് പറഞ്ഞ് ഞാൻ എന്നെയും കൊണ്ടുപോവർന്ന് ചാടാൻ നിൽക്കുമ്പോഴത്തിന് കുട്ടി പറഞ്ഞ്, അമ്മമ്മ എന്നെ രക്ഷിക്ക്, ഞാനിവിടെ ഉണ്ട് എന്ന്. അതിൽ കുട്ടീനെ വലിച്ചെടുത്ത് കെട്ടിപ്പിടിച്ചിട്ട് ഞാന് മേലേക്ക് കേറി. ഈ അടുപ്പിന്റെ പിന്നെ സ്ലാബിന്റെ ഉള്ളിൽ കൂടി ഞാൻ മേലോട്ട് കേറിയിട്ട് വാർപ്പിന്റെ പുറത്ത് പോയി. ആരാരും രക്ഷിക്കാൻ വരുന്നില്ല, ഒരു അയൽവാസിയില്ല, വീടുകളൊന്നുമില്ല, എല്ലാം മറിഞ്ഞു പോയി. പോയി കഴിഞ്ഞിട്ട് ഞാൻ അതിന്റെ പുറത്ത് നിന്നിട്ട് എന്റെ കൊ- കൊച്ചുമോളെയും വലിച്ച് വെള്ളത്തിൽ പോവുക. ഞാൻ എവിടേക്കാ പോണേ എനിക്ക് ഓർമ്മയില്ല. ഞാൻ നീന്തി വന്നു. കുട്ടിനെയും കെട്ടിപ്പിടിച്ചിട്ട് പോണടത്തെത്തട്ടെ പറഞ്ഞ് നീന്തിയപ്പോ ഒരു തിണ്ടിന് കി- ഇങ്ങനെ പിടിച്ച് കേറാന്. അങ്ങനെ കേറി കേറി ഇങ്ങനെ പോകുന്നുണ്ട്. പോയപ്പോ അവിടെ ആന മൂന്നെണ്ണം, ആന മൂന്നെണ്ണം ഉണ്ട്. അതിലൊരു കവുങ്ങിന്റെ മരം ഉണ്ടായി. ആ മരത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഈ ആനന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഒരു കൊമ്പനാണ്, ഞങ്ങളാ സ്ഥിരം കാണുന്നതാ, എസ്റ്റേറ്റിൽ ഞാൻ ചപ്പ് വെട്ടുന്ന തൊഴിലാളിയാണ്, മുണ്ടക്കൈ ഡിവിഷനില്. ആന ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ മിണ്ടാതെ ചെവിയാട്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ്, ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്നാണ് രക്ഷപ്പെട്ട് വരുന്നത്, നിനക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് ഞങ്ങളെ രക്ഷിക്കട്ടെ, എന്നെ ഒന്നും ചെയ്യരുത് എന്നെ എന്റെ കുട്ടിനെയും പറഞ്ഞിട്ട്. ആനിങ്ങനെ നോക്കി രണ്ട് കണ്ണു കൂടി ഇങ്ങനെ വെള്ളം വരിക എന്റെ. ആ മരത്തിന്റെ താഴെ തന്നെ ഞാനും എന്റെ കുട്ടിയും കിടന്നു. മഴ, പെരും മഴ. രാവി രാത്രി ഒന്നരയ്ക്ക് സംഭവിച്ചിട്ട് ആറ് മണി വരെ രാവിലെ ആ മരത്തിന്റെ താഴെ ഞങ്ങൾ കിടന്നു. പിന്നെ നമുക്ക് മേപ്പാടിന്ന് കൽപ്പറ്റിന്ന് അറിയില്ല, അതിന്റെ ആൾക്കാർ വന്നു. ഞങ്ങൾ അടുത്തുനിന്ന് മാറിയിട്ടില്ല, ആന അവിടെ തന്നെ നിൽക്കുക. ഒരു ശല്യം ചെയ്തിട്ടില്ല, ഒന്നും അത് തിന്നിട്ടില്ല. അത് പേടിച്ച് വിറച്ച് ഇങ്ങനെ കണ്ണീര് വിട്ടിട്ട് ഞങ്ങളടുത്ത് തന്നെ നിന്നു. അങ്ങനെ ഈ ആറ് മണിയായപ്പം എല്ലാ കാപ്പിക്കാട്ടിന്റെ, കാപ്പിക്കാടാണ് വനം, കാപ്പിക്കാടാ, അതിന്റെ ഉള്ളിൽ കൂടി മെല്ലെ നിരങ്ങി നിരങ്ങി വരുമ്പോണ്ട് നമ്മളെ ആൾക്കാർ രക്ഷിക്കാനുള്ളവര് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ ഉണ്ട്, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങളിതാ വരികയാണ് എന്ന്. അങ്ങനെ അവര് ഒച്ച കേൾക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ കുട്ടിനെയും കൂട്ടിയിട്ട് നീങ്ങിപ്പോയി. അതിലെ രണ്ടെണ്ണം കുറച്ച് അപ്പുറത്ത് നിന്നിട്ട് തെങ്ങിന്റെ കവുങ്ങുകൾ തിന്നുണ്ട്. ഈ ഒരു ആന അനങ്ങിയിട്ടില്ല, അവിടെ തന്നെ നിന്നു. ഞങ്ങൾ അങ്ങനെ അതിന്റെ കൂട്ടത്തുനിന്ന് തള്ളിനെയും കുട്ടിനെയും കൂടി വന്ന് ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് വന്നപ്പോ ഏതോ ഒരു വീട്, വീടൊന്നും എനിക്ക് ഓർമ്മയില്ല, അറിയൂല, അപ്പുറം ഇപ്പുറം കടലല്ലേ, ഒന്നും അറിയുന്നില്ല. ആ വീട്ടിൽ പോയപ്പോ ഒരു ഡ്രസ്സ് എടുത്തവരിട്ട് തന്നു എനിക്ക്. കുട്ടിക്ക് മാറ്റി കൊടു അവൾക്ക് മാറ്റി കൊടുത്തു ഒക്കെ തുടച്ചു കൊടുത്തിട്ട് ഈ ഒരു ഡ്രസ്സ് ആക്കി കൊണ്ടുവന്നിട്ട് ഞങ്ങളൊരു പള്ളീന്റെ അവിടെ, ചൂരൽമല പള്ളീന്റെ അവിടേക്ക് വന്നു. എന്നിട്ട് അവിടുന്ന് നമ്മളെ ആൾക്കാര് വണ്ടി കയറ്റിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്.